കർണാടകയിൽ ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയേക്കുമെന്ന സൂചന നിലവിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെയാണ് ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയത് ഉപമുഖ്യമന്ത്രി ശിവകുമാറുമായി അധികാരം പങ്കിടൽ കരാറുണ്ടെന്ന് കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യ അംഗീകരിച്ചിരുന്നു ഇതു സംബന്ധിച്ച് മുൻകാലങ്ങളിൽ പ്രതികരിച്ച രീതിയിൽ നിന്നും തീർത്തും വിഭിന്നമായിട്ടാണ് സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് മുൻപ് അധികാരം പങ്കിടുന്നത് സംബന്ധിച്ച് ധാരണയൊന്നുമില്ല എന്നായിരുന്നു സിദ്ധരാമയ്യ പറഞ്ഞിരുന്നത് എന്നാൽ കഴിഞ്ഞ ദിവസം താനും ശിവകുമാറും തമ്മിൽ അധികാരം പങ്കിടാൻ ക്രമീകരണമുണ്ടെന്ന് അംഗീകരിക്കുകയും ഏതു മാറ്റത്തിൻ്റെ കാര്യത്തിലും കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്വീകരിക്കുന്ന അന്തിമ തീരുമാനം അംഗീകരിക്കുമെന്നുമായിരുന്നു സിദ്ധരാമയ്യ പറഞ്ഞത് പാർട്ടി നേതൃത്വത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്താൽ താൻ തന്റെ കടമ നിർവഹിക്കുമെന്ന് ശിവകുമാറും അടുത്തിടെ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ വിജയം നേടിയതിന് തൊട്ടു പിന്നാലെയാണ് അധികാരം പങ്കിടൽ എന്ന ഫോർമുലയും ഉയർന്നു വന്നത് സിദ്ധരാമയ്യ കൂടാതെ ശിവകുമാറും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സമ്മർദ്ദം ചെലുത്തിയിരുന്നു ഇതോടെയാണ് ഹൈക്കമാൻഡ് ഇടപെട്ട് മുപ്പത് മാസത്തെ അധികാരം പങ്കിടൽ ക്രമീകരണം നിർദ്ദേശിച്ചത് ഈ വർഷം അവസാനത്തോടെ മുഖ്യമന്ത്രി പദത്തിൽ മുപ്പത് മാസം പൂർത്തിയാക്കാനാണ് സിദ്ധരാമയ്യ ഒരുങ്ങുന്നത് നേരത്തെ അധികാര കൈമാറ്റം സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വവുമായി ധാരണയുണ്ടെന്നും തന്റെ അവസരത്തിനായി കാത്തിരിക്കുകയാണെന്നും ശിവകുമാറും വ്യക്തമാക്കിയിരുന്നു ഇത് വലിയ വിവാദമായതോടെ സിദ്ധരാമയ്യയുടെ വാക്ക് അന്തിമമാണെന്ന് അറിയിച്ച് ശിവകുമാർ തന്നെ രംഗം ശാന്തമാക്കുകയായിരുന്നു ശിവകുമാറിനെ കൂടാതെ പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കോഹോളിയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണറിയുന്ന വ്യക്തികളിൽ ഒരാളാണ് രണ്ടു കൂട്ടരുടെയും അനുയായികൾ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കുന്നതിനായി ക്ഷേത്രങ്ങളിൽ പ്രത്യേക ആചാരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട് അതേസമയം ഇതിലെല്ലാം ആത്യന്തികമായി ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുമെന്നാണ് സിദ്ധരാമയ്യ പറയുന്നത് അതേസമയം എസ് സി എസ് ടി ക്ഷേമ പരിപാടികൾക്കായി അനുവദിച്ച ഫണ്ട് ദുരുപയോഗം ചെയ്തെന്ന ബിജെപിയുടെ ആരോപണങ്ങളിലും സിദ്ധരാമയ്യ പ്രതികരിച്ചു ബിജെപിയുടെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങൾ മാത്രമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം കോൺഗ്രസ് സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തെന്നും എസ്സി എസ് ടി സമുദായങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയാണ് ആരോപിച്ചത്